പിന്നെ നമ്മുടെ പ്രത്യേകിച്ച് ഗൾഫിലെ ചുറ്റുപാടുകളിലൊക്കെ പള്ളികളിൽ പക്ഷെ ഇമാമ്മാർ മറ്റു മധബ് ഷാഫി മദഹബ് അല്ലാത്ത മദബിലുള്ള ഇമാമിയങ്ങളുള്ള പ്രദേശം പ്രത്യേകിച്ച് നമ്മുടെ മൾട്ടി നാഷണൽ സൊസൈറ്റി ഒക്കെ ആയതുകൊണ്ട് അപ്പൊ പള്ളിയിലെ ഇമാമു കൊനു തോതുന്നില്ല എന്ന് വിചാരിച്ച് സുഭഹരിഷ്കാരം റൂമിൽസ്കരിക്കാൻ പറ്റുമെന്ന ചോദ്യം അത് പറ്റില്ല പള്ളിയിൽ തന്നെ പോവലാണ് ഇതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത അതിന്റെ കൂലിയും പുണ്യവും അങ്ങനെയാണ് ഒരുപാട് മധബുകൾ കൂടിക്കലർന്ന് ജീവിക്കുന്ന പ്രദേശങ്ങളിൽ നമ്മുടെ നിസ്കാരത്തിന് കുഴപ്പം സംഭവിക്കൂല നമ്മുടെ ഇമാമ എന്തു ചെയ്തില്ല പുനു തോതിയില്ല എന്ന് വിചാരിക്കുക റാത്തിബായ ഇമാമ ഇവിടുത്തെ ഗവൺമെന്റ് നിശ്ചയിച്ച ഇമാമ അതുകൊണ്ട് അയാളെ മാറ്റാൻ നമുക്ക് നിർവാഹമില്ല അയാളുടെ പിന്നിലില്ലാതെ ജമായത്ത് കിട്ടുകയുമില്ല അങ്ങനത്തെ സാഹചര്യം ആയതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ലേ ഇമാമ കുനു തോതാൻ സമയം തന്നാൽ നിങ്ങൾ ഊതിക്കോളൂ ഇമാമ കുനു തോതാൻ സമയം തന്നില്ല നേരെ ശുജിതിലേക്ക് പോയി ഇമാമിനെ തുടർന്നേക്കണം ആ നിസ്കാരം ഇൻഷാ അള്ളാഹ് ഇംഷാ അള്ള റൂമിൽ നിസ്കരിക്കേണ്ട പള്ളി തന്നെയാണ് പോകേണ്ടത് പിന്നെ നമ്മൾ വസ്തു നോക്ക് വസ്തു എന്ന് പറഞ്ഞാൽ തിരുവന്തിരെ ചോദ്യം എനിക്ക് തോന്നുന്നു അവരാണ് ഈ ലാൻഡിന്റെ സ്ഥലത്തിന് വസ്തു എന്ന് പറയാ വസ്തു നോക്കലും ആശാരിയെ കൊണ്ട് കൊച്ചടിപ്പിക്കലും കട്ടിലെപ്പിന് മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്ന ഇസ്ലാമിന്റെ വിധി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മലബാർ ഭാഗത്തൊക്കെ ലാൻഡിന് വസ്തു എന്ന് പറയോ അല്ലല്ലോ അല്ലെ സ്ഥലം തന്നെ പറയുള്ളൂ പക്ഷെ നമ്മുടെ കൊല്ലം തിരുവനന്തപുരം അങ്ങോട്ടൊക്കെ വസ്തു എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അല്ലേ തിരുവനന്തപുരത്തിറക്കല്ലോ അവിടെ ഏഹ് വസ്തുവകൾ വസ്തു അപ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ വിധി അതിൽ മനസ്സിലാക്കൽ വളരെ നല്ലൊരു ചോദ്യമാണ് പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് തെറ്റിദ്ധാരണകളും പല ആചാരങ്ങളും ഒക്കെ വരുന്ന കാലമാണ് നമുക്ക് ശരിയാറ്റിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം എന്റെ പരിമിതമായ അറിവിൽ വന്നിടത്തോളം നമുക്ക് അങ്ങനെ ഒരു ഒരു വാസ്തുശില്പം നോക്കി വീട് കെട്ടുക എന്ന് പറഞ്ഞ സങ്കല്പം ഞാൻ വായിച്ചിടത്തോളം കണ്ടിട്ടില്ല ശരിയാ നമ്മുടെ ഇസ്ലാമിന്റെ കിതാബുകളിലോ മറ്റോ എന്റെ പരിമിതമായ അറിവിൽ വെച്ച് നോക്കുമ്പോ അങ്ങനെ ഒരു സംഭവം കാണുന്നേയില്ല പിന്നെ പിശാച്ചുക്കുളക്കെ അധിവസിക്കുന്ന ഒരു പ്രദേശമാണെന്ന് തോന്നലുള്ള സ്ഥലം നബിതങ്ങൾ ഒരിക്കൽ ഒരു പ്രദേശത്തിലൂടെ കടന്നുപോയപ്പോ ഇവിടെ നമുക്ക് നിസ്കരിക്കേണ്ടി അത് പിശാച്ചിന്റെ താഴ്വരയാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് പോയി നിസ്കരിച്ചിട്ടുണ്ട് സഹാബികളും അപ്പോൾ പിശാച്ചിക്ക് താമസിക്കുന്ന പ്രദേശങ്ങൾ ഉണ്ടാകാം മുമ്പൊരു ആൽത്തറയോ ഒരു അമ്പലത്തറയോ അല്ലെങ്കിൽ അവരുടെ ശവകുടീരങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലമോ ഹിന്ദുക്കളൊക്കെ താമസിച്ചു പോയ സ്ഥലം നമ്മൾ വീട് വെക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അത്തരം സ്ഥലങ്ങളിൽ നമ്മൾ വീട് വെക്കാതിരിക്കലാണ് നല്ലത് കാരണം അവിടെ പിശാച്ചിന്റെ ശല്യങ്ങൾ വരും ബുദ്ധിമുട്ട് വരും ഉറപ്പാണ് അല്ലാത്തരത്തോളം നമ്മൾ കിബില ക്ലിയർ ചെയ്യുക നമ്മുടെ വീട്ടിൽ ഒരു വലത്തോട്ടും ഒരു ഇടത്തോട്ടും ചരിയാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു ചുമരിലേക്ക് സ്ട്രൈറ്റ് നിന്നാൽ നിസ്കരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ നമ്മുടെ കിബിലായെ കണക്കാക്കിയിട്ട് നമ്മൾ വീട് കണക്കാക്കിയാൽ അലഹമ്മ അതിനൊരു നല്ല വറക്കത്തുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ഒരു സയ്യിദിനെയോ ഒരു ആലിമിനെയോ നല്ല തക്കവുള്ള ഒരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക ഇത് സ്വഹാബികൾ ചെയ്യിച്ചിട്ടുണ്ട് ലിപിതങ്ങളെ കൊണ്ട് സല്ലുലൈസ് വല്ല അപ്പോ അത് ഇസ്ലാമിന്റെ ചരിയാണ് നല്ല ആളുകളെ കൊണ്ട് തുടങ്ങിപ്പിക്കുക എന്നുള്ളത് എന്നല്ലാതെ ബാക്കി വിഷം ഇനിയിപ്പോ ഏതെങ്കിലും ഒരാൾ പറയുകയാണെങ്കിൽ ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നിങ്ങളൊന്ന് മാറി താമസിച്ചേക്കണം ഇത് മാറ്റിയേക്കണം എന്നൊക്കെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന സൂക്ഷ്മതയുള്ള ആളുകൾ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തേക്കണം ഈ ആശാരി എന്ന് പറയുന്ന ആൾ മുസ്ലിം അല്ലല്ലോ അത് ഹിന്ദുവാണ് ആശാരിയുടെ കണക്ക് നോക്കലും പോക്കും വരവും എന്നൊക്കെ പറഞ്ഞാൽ പിശാച്ചിക്കളുടെ വരവും പോക്കിനെ കുറിച്ച് ആശാരിമാർ പറയാറുള്ളത് അവരോട് ചോദിച്ചു നോക്കി എന്താ ഈ പൂക്ക് എന്ന് പറഞ്ഞാൽ അവരുടെ ഇന്നാലിന്ന ഷെയ്ത്താൻ പോകുന്ന വഴിയാണ് പറയുന്നത് അവർക്കിപ്പോ വാതിൽ തുറന്നച്ചാലും ജനൽ വെച്ചാലും അവിടെ ഇതിന്റെ ഈ ഇരുമ്പിനെ തുറച്ചു കയറാൻ പറ്റുന്ന ആൾക്കാരാണ് പിശാച്ചക്കള് അപ്പൊ ആ ഒരു പൂക്കിനെ ചൊല്ലിയൊന്നും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല പ്രശ്നമില്ല നിമിഷങ്ങൾ പറഞ്ഞത് എന്താ ആ സൂറത്തിൽ ബക്കറ ഓതുന്ന വീട്ടിലേക്ക് ഒരു ശെയ്ത്താനും വരില്ല എന്നാ ആയത്തിൽ കുറിച്ച് ഓരുകിടക്കുന്ന ഒരു മനുഷ്യന് ശുഭഹ വരെ ഒരു പിശാചിന്റെ ശല്യവും ഉണ്ടാവില്ല എന്നാ അപ്പൊ ആശാരിയെ കൊണ്ട് നമ്മളിത് ചെയ്യിക്കേണ്ട ഇന്നൊക്കെ എഞ്ചിനീയർമാരില്ലേ നിങ്ങൾക്ക് ആ വീടിന്റെ സ്ട്രക്ചർ ഉണ്ടാക്കല എഞ്ചിനീയർ വിളിക്കും അന്ന് ആശാര്യമാണ് ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഇന്നും അവർ ചെയ്തു പോരുന്നത് അവരല്ല വിളിക്കേണ്ടത് നല്ലൊരു ആലിമിനെ ഒരു സയ്യിദിനെ ഒരു നല്ലൊരു മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ഒരു നല്ലൊരു തക്കവുള്ള ആളെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് വീടിനെ കുറ്റടിപ്പിക്കുക അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുക അഹമ്മദില്ല പിന്നെ നമ്മൾ വീട്ടിൽ ഖുർആനു കൂതുന്നു വീടാണെങ്കിൽ അവിടെ യാതൊരു പ്രയാസമല്ല അപ്പൊ എന്ന് ബാക്കി പല വിഷയങ്ങളും ഇന്ന് ഇന്നിതിലൊക്കെ ചൂഷണം നടക്കുന്നുണ്ട് നിങ്ങളെ കുഴപ്പമുണ്ടെന്ന് വിചാരിച്ച് ഒരാളെ കൊണ്ടുവന്നു അയാൾ പറഞ്ഞു നിങ്ങൾ വീടിന് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞാൽ അയാൾക്കൊരു മോശല്ലേ കോല എന്നെ വിളിച്ചോണ്ട് ഞാൻ ഒരു എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും അപ്പൊ അവിടെ നിന്ന് പൊളിച്ചവിടുന്ന് നീട്ടി ഒരു തക്കവയുള്ള ആൾക്കാരെ നോക്കിക്കോളി പ്രത്യേകിച്ച് വലിയ ചൂഷണമുള്ള ലോകമാണിത് ഭയങ്കര ചൂഷണമാണ് ഭയങ്കര ചൂഷണം നടക്കുന്നുണ്ട് എനിക്കൊന്നും പേരെടുത്ത് ആൾ പറയാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്കറിയുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട് പച്ച സാധുക്കളായ മനുഷ്യന്മാരെ പറ്റിക്കാൻ വേണ്ടി ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് അത് പല പേരും ഷെയ്ഖാണെന്നും മുറബിയാണെന്നും അല്ലാത്തതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തക്കവ ജീവിതത്തിൽ തൊട്ടു തൂണ്ടിയിട്ടില്ലാത്ത ആളുകൾ തട്ടിപ്പ് നടത്തുന്ന കാലമാണ് നമ്മൾ സൂക്ഷ്മതയിൽ ജീവിക്കുക സൂക്ഷ്മത ആളുകളെ കണ്ടെത്തുക അത് നമ്മുടെ ഒരു ബാധ്യതയും കൂടിയാണ് മ്യൂച്വൽ ഫണ്ടിനെ സംബന്ധിച്ച് ചോദ്യം ഉണ്ട് അനുവദനീയമാണോ എന്ന് എനിക്കതറിയില്ല മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞതിന്റെ അതിന്റെ ഉള്ളുകൾ എനിക്ക് മനസ്സിലാവുന്നില്ല മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞ നമ്മുടെ നാഷണൽ ബോണ്ടിനെ പോലെയാണോ അതാണോ മ്യൂച്വൽ ഫണ്ട് എനിക്കറിയില്ലേ ഞാനത് പഠിച്ചു നോക്കട്ടെ